മുപ്പത്തിരണ്ടാം ദശകത്തിലെ നാലാമത്തെ ശ്ലോകം. യോഗപ്രഭാവാത് ഭവദാജ്ഞയൈവ നീതസ്തതസ്ത്വം മുനിനാ പയോധിം പൃഷ്ടോ മുരാ കൽപ്പതിദൃക്ഷുമേനം സപ്താഹമാസ്വേതി വദന്നയാസീഹി. തടാകവും കഴിഞ്ഞ്, അതായത് തടാകം നിറഞ്ഞു കവിഞ്ഞ് വളർന്ന ഭഗവാനെ, ഭഗവാന്റെ രൂപത്തിലുള്ള സോറി മീനിന്റെ രൂപത്തിലുള്ള ഭഗവാനെ സത്യവ്രതൻ ഭഗവാന്റെ നിർദ്ദേശമനുസരിച്ച് സമുദ്രത്തിലേക്ക് നയിച്ചു. ഈ അത്ഭുത മത്സ്യത്തെ, ഇത്രയും ഭീമാകാരനായ മത്സ്യത്തെ എങ്ങനെയാണ് സത്യവ്രതൻ സമുദ്രത്തിൽ എത്തിച്ചത് എന്ന് ചോദിച്ചാൽ അതിനുത്തരം ഇതാണ്. എന്താ? സത്യവ്രതന്റെ യോഗപ്രഭാവം കൊണ്ടാണ് അത് സാധ്യമായത്. അദ്ദേഹം വളരെ യോഗിയാണ്, യോഗിയായൊരു രാജാവാണ്. മത്സ്യരൂ മത്സ്യത്തിന്റെ രൂപത്തിലുള്ള ഭഗവാൻ അദ്ദേഹത്തിന്റെ ഒരു ചോദന പ്രകാരമാണ് സമുദ്രത്തിലേക്ക് ഈ മത്സ്യത്തെ കൊണ്ടുപോയത്. അപ്പൊ ഭഗവാൻ ഭഗവാനോട് ഇനി വരാൻ പോകുന്ന പ്രളയത്തെക്കുറിച്ചും, കൽപ്പാന്ത കാലമാണ്, അതായത് പ്രളയം വരാനുള്ള സമയം അടുത്തിരിക്കുന്നു, ആ പ്രളയത്തെ കുറിച്ചും പ്രളയം കാണാൻ തനിക്ക് ആഗ്രഹമുണ്ടെന്നും സത്യവ്രതൻ പറഞ്ഞു. അപ്പോൾ ഭഗവാൻ എന്തു പറഞ്ഞു? ഒരു കാര്യം ചെയ്യുക, ഒരു ഏഴ് ദിവസം കൂടി കാത്തിരിക്കുക എന്ന് പറഞ്ഞ് ഭഗവാൻ സമുദ്രത്തിൽ മറഞ്ഞു. യോഗപ്രഭാവാത് ഭവദാജ്ഞയൈവ നീതസ്തതസ്ത്വം മുനിനാ പയോധിം പൃഷ്ടോ മുനാ കൽപ്പതിദൃക്ഷുമേനം സപ്താഹമാസ്വേതി വദന്നയാസീഹി.